ബോക്സ് ഓഫീസ് തൂക്കിയ ഒന്നായിരുന്നല്ലേ തുടരുമെന്ന സിനിമ. പഴയ ലാലേട്ടന് തിരിച്ചു കിട്ടിയ സന്തോഷവും സിനിമ കണ്ടിറങ്ങിയ ആരാധകരുടെ മുഖത്ത് നമുക്ക് കാണാനുണ്ടായിരുന്നു. ഒരു നല്ല സിനിമ അല്ലെങ്കിൽ ഒരു നല്ല ദൃശ്യാവിഷ്കാരം മലയാള സിനിമക്ക് സമ്മാനിക്കാൻ സംവിധായകൻ തരുൺ മൂർത്തിക്ക് സാധിച്ചു എന്ന് പറയാം. 2021-ൽ പുറത്തിറങ്ങിയ ഓപ്പറേഷൻ ജാവയാണ് തരുൺ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം. മലയാള സിനിമയുടെ പ്രിന്റ് ചോർന്നതും അതേ തുടർന്ന് രണ്ട് ചെറുപ്പക്കാരുടെ യഥാർത്ഥ കേസന്വേഷണവുമായിരുന്നു ഈ ചിത്രത്തിന്റെ പ്രചോദനവും ഉള്ളടക്കവും. പിന്നീട് സംവിധാനം ചെയ്ത സൗദി വെള്ളക്ക IFFI 2022-ൽ ഇന്ത്യൻ പനോരമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഹൃദയസ്പർശിയായൊരു നല്ല സിനിമ, അങ്ങനെ വിശേഷിപ്പിക്കാം തരുണിന്റെ സൗദി വെള്ളക്കയെ. പിന്നീടാണ് തുടരുമെന്ന ഹിറ്റ് ചിത്രം സംഭവിക്കുന്നത്. ചെറുപ്പം മുതലേ നാടകങ്ങളിൽ അഭിനയിച്ചിരുന്ന തരുൺ കഥകളിയും അഭ്യസിച്ചിട്ടുണ്ട്. ചേർത്തല എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ബിരുദമെടുത്ത ശേഷം കമ്പ്യൂട്ടർ സയൻസ് അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി നോക്കി. ടെലിവിഷനു വേണ്ടി പരസ്യ ചിത്രങ്ങളും അദ്ദേഹം ചെയ്തിരുന്നു. സ്റ്റുഡിയോ സെറ്റുകൾ ഒരുക്കുന്നതിലും മീഡിയ പ്രൊഡക്ഷൻ രംഗത്ത് പരിചയം നേടുവാനും പരസ്യചിത്ര നിർമ്മാണം അദ്ദേഹത്തെ സഹായിച്ചു എന്ന് പറയാം. പിന്നീട് തരുൺ മൂർത്തി സംവിധാന രംഗത്ത് ശ്രദ്ധ പതിപ്പിച്ചു തുടങ്ങി. സിനിമകൾക്ക് തിരക്കഥ എഴുതാൻ തരുണിനെ ആദ്യം പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ പിതാവ് തന്നെയായിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക, തുടരും എന്നീ മൂന്ന് ചിത്രങ്ങൾ തരുൺ മൂർത്തി മലയാള സിനിമക്ക് സമ്മാനിച്ചു. കോവിഡ്-19 മഹാമാരിയുടെ കാലത്താണ് തരുൺ മൂർത്തി ആദ്യ ചിത്രമായ ഓപ്പറേഷൻ ജാവ റിലീസ് ചെയ്തത്. ഇൻഡസ്ട്രിയിലുടനീളം സിനിമാ വരുമാനം കുറഞ്ഞ സമയത്തായിട്ട് പോലും ഈ ചിത്രം സാമ്പത്തിക വിജയം നേടാൻ അദ്ദേഹത്തെ സഹായിച്ചു. പ്രേമം സിനിമയുടെ പ്രിന്റ് ചോർന്നതും അതേ തുടർന്ന് രണ്ട് ചെറുപ്പക്കാരുടെ യഥാർത്ഥ കേസന്വേഷണവുമായിരുന്നു ഈ ചിത്രത്തിന്റെ പ്രചോദനം. യഥാർത്ഥ വ്യക്തികളിൽ നിന്ന് അനുമതി നേടിയതിനു ശേഷം ഓപ്പറേഷൻ ജാവയിൽ യുവാക്കളുടെ പേരുകൾ അതേപടി നിലനിർത്തി. സിനിമ മികച്ച ഒന്നായിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്ന തരുൺ കേസുകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് നേരിട്ട് മനസ്സിലാക്കാനായി പോലീസിന്റെ സൈബർ ക്രൈം വിഭാഗത്തിനൊപ്പം ധാരാളം സമയവും ചെലവഴിച്ചു. പിന്നീട് തന്റെ ആദ്യ ചിത്രത്തിന്റെ വിജയത്തിനു ശേഷം തരുൺ ഒരു ഇമോഷണൽ മാസ്റ്റർ പീസുമായി പ്രേക്ഷകർക്ക് മുന്നിൽ വീണ്ടും എത്തി. സൗദി വെള്ളക്ക. ഒരു യഥാർത്ഥ സംഭവത്തെക്കുറിച്ചുള്ള ഒരു പത്രവാർത്തയുടെ ക്ലിപ്പിംഗ് കണ്ടതിനു ശേഷമാണ് അദ്ദേഹം ഈ സിനിമയെക്കുറിച്ച് ആദ്യം ചിന്തിക്കുന്നത്. കോടതി വ്യവഹാരങ്ങളെ മികച്ച രീതിയിൽ ചിത്രീകരിക്കാനുള്ള തയ്യാറെടുപ്പിനായി മൂർത്തിയും അദ്ദേഹത്തിന്റെ ടീമും ആഴ്ചകളോളം വിവിധ കോടതി സെഷനുകളിൽ പങ്കെടുത്തു. സൗദി വെള്ളക്ക 2022-ലെ ഇന്റർനാഷണൽ filmFestival ഓഫ് ഇന്ത്യയിലെ ഇന്ത്യൻ പനോരമ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും കൂടാതെ IFFI ICFT UNESCO Gandhi മെഡലിനായി നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്തു. ഈ ചിത്രം 2022 ഡിസംബർ 2-ന് തിയേറ്ററുകളിൽ റിലീസായി. ഏറെ നിരൂപക പ്രശംസ നേടിയ ഈ ചിത്രത്തെ മഞ്ജു വാര്യർ അടക്കം നിരവധി പേരാണ് പ്രശംസിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. ചിത്രം 2023 ജനുവരി 2-ന് OTTയിൽ റിലീസ് ചെയ്തു. 2025 ഏപ്രിൽ 25-നാണ് അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രമായ thudarum റിലീസാകുന്നത്.
മോഹൻലാൽ, ശോഭന, പ്രകാശ് വർമ്മ, ബിനു പപ്പു തുടങ്ങിയവർ പ്രധാന വേഷങ്ങൾ ചെയ്തു. കളക്ഷൻ റെക്കോർഡുകൾ തകർത്തെറിയാൻ തുടരുമിന് സാധിച്ചു. അങ്ങനെ മലയാളക്കര കണ്ട ഗംഭീര വിജയമായി മാറി തുടരും. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി സ്വന്തമാക്കിയ ആദ്യ ചിത്രമായി തുടരും മാറി. OTT റിലീസിന് ശേഷവും ചിത്രത്തിന് പ്രശംസകളേറെ ലഭിച്ചു. മറുഭാഷാ പ്രേക്ഷകരുടെ അടക്കം കയ്യടി നേടാൻ ചിത്രത്തിന് സാധിച്ചു. ഇനിയും ഒരുപാട് ഹിറ്റുകൾ സൃഷ്ടിക്കാൻ പ്രിയ സംവിധായകന് സാധിക്കട്ടെ.